Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങളങ്ങനെ
ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
കർണാടകയിലെ ബ്രഹ്മവര എന്ന് പറയുന്നൊരു സ്ഥലത്ത് എത്തി കേട്ടോ. അപ്പൊ ഇനി അടുത്തത് നമുക്ക് ഉടുപ്പിയാണ് വരുന്നത്. അപ്പൊ അങ്ങോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഒരു Delta Point എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്ന ഒരു വഴി ഇല്ലേ, നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ പോയി നോക്കാം കേട്ടോ.
അതൊന്ന് കാണാൻ വേണ്ടി പോവാം,
അതൊന്ന് കണ്ടിട്ട് പോയി നോക്കാം നമുക്ക് എന്തായാലും.
പോയി നോക്കാം.
ബാക്കി വിശേഷം അവിടെ എത്തി.
അങ്ങനെ നമ്മൾ ഡെൽറ്റ പോയിന്റിലേക്ക് തിരിഞ്ഞു കേട്ടോ. അതൊരു ടൗൺ വന്നു കഴിഞ്ഞിട്ടല്ലേ തിരിയണ്ടേ.
ആ
പിന്നെ ഇതിനു മുന്നേ ഞങ്ങൾ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞ ട്രിപ്പില്,
നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ.
കാരണം ഇത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം എന്നൊക്കെ വേണേൽ പറയാം.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ചേട്ടയ്ക്കോ?
എനിക്കും അതെ, അതുകൊണ്ടാണല്ലോ നമ്മൾ പിന്നെയും പോകുന്നത്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ സ്ഥലം നന്നായിട്ട് നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ.
ആ, അതായത് റോഡിന്റെ രണ്ട് സൈഡും കടലാ.
കടല്, അതുപോലെ രണ്ട് സൈഡിലും തെങ്ങുകള്, അങ്ങനെയൊക്കെ ആയിട്ട് ഫീലുള്ള സ്ഥലം.
ആ, നമ്മുടെ കേരളത്തിന്റെ ഒരു ഫീലൊക്കെ.
ഈ ഡെൽറ്റ പോയിന്റിലേക്ക് പോകേണ്ടത് കറക്റ്റ് ഒരു ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടിയല്ലേ ഏട്ടേ?
ഇതൊന്നുമല്ല, ഈ റൂട്ടൊന്നുമല്ല രസം, ഇനി അങ്ങോട്ട് എത്തണം.
അങ്ങോട്ട് എത്തുമ്പോഴാണല്ലേ.
ആ
ഇതൊക്കെ അല്ല, ഇതൊക്കെ ഇവിടുത്തെ ഒരു ഗ്രാമങ്ങളല്ലേ, ഉടുപ്പിയിലെ ഗ്രാമങ്ങളല്ലേ
അതെ, യെസ്. പക്ഷെ മെയിൻ ടൗൺ നമ്മൾ എത്തുന്നേ ഉള്ളൂ, എത്തിയിട്ടില്ല,
എത്തുന്നത്. സൂര്യൻ ഇങ്ങനെ മറഞ്ഞോണ്ടിരിക്കുക, അതിന്റെ കലിപ്പ് തീർത്തോണ്ടിരിക്കുക ഉള്ളി.
മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ Delta Point ഇറങ്ങുമ്പോൾ ചിലപ്പോൾ സൂര്യ അസ്തമയായിരിക്കും.
സൂര്യൻ അസ്തമയായിരിക്കും.
അല്ല, അത്ര സമയം ആയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, അസ്തമിക്കാനുള്ള സമയമായില്ല.
5:30 5:45 ആയിട്ടില്ലേ ആയിട്ടുള്ളൂ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞ വഴി എത്തിട്ടോ. കണ്ടോ, രണ്ട് സൈഡിലും തെങ്ങുകള്. നമ്മൾ കറക്റ്റ് ഒരു കേരളത്തിന്റെ നടുക്ക് കൂടെ പോകുന്നൊരു ഫീൽ അല്ലേ, കേരളത്തിൽ കൂടെ പോകുന്നൊരു ഫീല്.
ആ, പക്ഷെ ഇതുമല്ല, കുറച്ചും കൂടി കഴിഞ്ഞാലും ഈ വഴി ചെറുതാവും.
നിറച്ചും തെങ്ങും.
അപ്പൊ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് കടൽ കാണാൻ പറ്റുന്നൊരു അങ്ങനത്തെ അങ്ങോട്ട് എത്തുമ്പോഴാണ് തെങ്ങിന്റെ ആ ഒരു ഭംഗി.
കുറച്ചും കൂടി സ്ഥലം കാണാം, ഭംഗി. റോട്ടിലേക്ക് ഇങ്ങനെ വളഞ്ഞൊക്കെ നിൽക്കുന്ന തെങ്ങുകളൊക്കെ
ആ, വളഞ്ഞു നിൽക്കുന്നത്. ഇതും കുഴപ്പമില്ല.
രസമുണ്ട് കാണാൻ.
ആ
ഇവിടെ എത്തുമ്പോ നമുക്കൊരു നമ്മൾ എത്താനായല്ലോ എന്നൊരു ഫീൽ അല്ലേ, നാട്ടിലേക്ക് എത്താനായല്ലോ എന്നൊരിത്.
അതെ അതെ അതെ. അത് ആൻസിക്ക് പോരണമെന്നുണ്ടായിരുന്നില്ലല്ലേ കാശ്മീരിൽ നിന്ന്?
കാശ്മീരിൽ നിന്ന് വരണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ തണുപ്പ് സഹിക്കാൻ വയ്യായിരുന്നല്ലോ. ഇപ്പൊ തണുപ്പ് മതിയായിരുന്നല്ലേ, ഇപ്പൊ തണുപ്പ് മതിയായിരുന്നു എന്നൊരു ഫീൽ ഇല്ലേ?
ചേട്ടൻ ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങോട്ട് പോയേ. എല്ലാം അങ്ങനെയാണ് ആൻസി. ചൂട് കുറേ വരുമ്പോ നമ്മൾ പറയും അയ്യോ തണുപ്പ് മതിയായിരുന്നു. തണുപ്പ് കുറേ വന്നപ്പോ നമ്മൾ എന്താ പറഞ്ഞോണ്ടിരുന്നത്? ചൂട് വേണമായിരുന്നു.
ചൂട് മതി.
അത്രയൊക്കെ തന്നെ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞ സ്ഥലം എത്തിട്ടോ. ഇത് കണ്ടോ, തെങ്ങ് ഇങ്ങനെ റോട്ടിലേക്കായിട്ട് നിൽക്കുന്നേ.
അല്ല, ഇതുമല്ല, ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി പോകുമ്പോ കുറേം കൂടി ഭംഗിയാ.
ഇതും കഴിഞ്ഞ് കുറച്ചും കൂടെ പോയി കഴിയുമ്പോ അതേ ഭംഗി ഭംഗിയുടെ തെങ്ങ്.
ഇത് കണ്ടോ, ഇപ്പൊ ഒരു സൈഡ് ഫുള്ള് തെങ്ങ്, രണ്ട് സൈഡും അല്ലേ?
ഇതിപ്പോ റോഡിന്റെ നടുക്കൂടെ മൊത്തം തെങ്ങാണ്.
ഒരു സൈഡ് പക്ഷെ കടലാണ് ഇപ്പോ.
ആ, ഇനി രണ്ട് സൈഡിലും കടല് വരും.
അങ്ങോട്ട് അവിടെയാണ് പൊളി.
അത് പൊളി.
ഇതിലെ ബസ്സൊക്കെ ഓടുന്ന കേട്ടോ.
ആ, പിന്നെ വീടുകളുണ്ട് അടുത്തേക്ക് അടുത്തേക്ക് വീടുകൾ.
ആ, ഇതിലെ ബസ്സില്ലേ?
അന്ന് നമ്മള് ബസ് റൂട്ട് ഉണ്ടെന്ന് തോന്നുന്നു,
ഉണ്ടെന്ന് തോന്നുന്നു. അന്ന് നമ്മൾ ബസ് കണ്ട പോലെ ഒരു ഫീൽ ഉണ്ട്.
എനിക്കൊരു ഓർമ്മയുണ്ട്.
അതല്ലേ വരുന്നത്?
ആ, 100 ആയുസാണല്ലോടാ.
പറഞ്ഞു തീർന്നില്ല. അതെ, ആരോടാ? ഡ്രൈവറേട്ടനോടാണോ?
അല്ല, വണ്ടീനോട്.
ബസ്സിനോട്?
ആ ആ ശരി കേട്ടോ.
ആ, എന്നാ പോട്ടെ.
അപ്പോ ഞങ്ങള് പറഞ്ഞ സ്ഥലം ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, റോഡിന്റെ നടുക്ക് കൂടിയൊക്കെ, റോഡിന്റെ നടുക്ക് കൂടി അല്ല, ഇങ്ങനെ മേള് ഭാഗത്ത്, മേളിൽ
റോഡിന്റെ നടുക്ക് കൂടിയോ? റോഡിന്റെ നടുക്ക് കൂടിയല്ല, റോഡിന്റെ രണ്ട് സൈഡിലും തെങ്ങ്.
അങ്ങനെയല്ല, നടുക്ക് മേളിലൊക്കെ, റോഡിന്റെ മേളിൽ സാധാരണ ഇങ്ങനെ ഉണ്ടാവുമോ?
ഉള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ
ഉണ്ടോ? എന്നാ ശരി, സോറി. സൈഡിൽ കൂടിയൊക്കെ തെങ്ങ്, മേളിൽ അതിന്റെ
സൈഡിൽ കൂടിയൊക്കെ തെങ്ങ്. പക്ഷെ ആ സൈഡൊക്കെ, അപ്പുറത്തെ സൈഡൊക്കെ കടലാണ്.
രണ്ട് സൈഡും കടലാണ്.
കടലായി ഏതാണ്ട് അല്ലേ?
ആ, വീടുകളും ഉണ്ട്.
വീടുകളും ഉണ്ട്. കുറേം കൂടി അങ്ങ് ചെല്ലുമ്പോ നോക്കിയോ,
ഇതിന് കൊറേ എണ്ണം വീടുകളല്ല, വീടുകൾ അവരുടെ വീടുകളും ഉണ്ടാവും, പിന്നെ ഹോം സ്റ്റേ അങ്ങനത്തെ ഇതൊക്കെ ഉള്ള.
ഹോം സ്റ്റേ
ഇപ്പൊ ബീച്ചിന്റെ അടുത്തൊക്കെ ഇങ്ങനെ താമസിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇവിടെ ഒക്കെ വന്ന് താമസിക്കാം.
വന്ന് താമസിക്കാം. Delta Point ബീച്ച് റിസോർട്ട് എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞ്, വാട്ടർ അഡ്വഞ്ചർ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട് കേട്ടോ.
ഇഷ്ടമാതിരി ഉണ്ട്. ഇപ്പൊ ഇവിടെ ഡെവലപ്പായി തോന്നുന്നു നമ്മൾ വന്നപ്പോ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല.
ഇല്ല, ആരും ഇല്ലാത്തൊരു സമയത്തായിരുന്നു നമ്മൾ വന്നു വന്നത്.
നമ്മള് കുറച്ച് പേര്, 2, 3, 4, 5 പേരും കൊണ്ടോ അവിടെ ഇരിക്കുന്നത് കണ്ട
കുറഞ്ഞ ആളെ ഉണ്ടായിരുന്നു. അതെ, നമ്മളിപ്പോഴും ആ രണ്ട് സൈഡും കടലുള്ള സ്ഥലത്തേക്ക് എത്തിയില്ല കേട്ടോ.
ഇതിൽ കുറച്ചും കൂടെ കഴിയണം.
ലേശം കൂടി പോകണം.
ഇത് കണ്ടോ, അങ്ങനെ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം എത്തി തുടങ്ങിട്ടോ. പക്ഷെ നല്ല ആളുണ്ട് കേട്ടോ, പക്ഷെ ആളുണ്ട്.
എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ പ്രാവശ്യം ആളുണ്ട്, അന്നൊന്നും ആളില്ല.
ഇതേ ഇവിടെയും കടല്, ഇപ്പുറത്തെ സൈഡിലും കടലാണ്.
ആ സൈഡ് നോക്ക്, കടല്.
പക്ഷെ വീടുകൾ കാരണം കാണത്തില്ല കേട്ടോ. അതും കടല്, ഇവിടെയും കടല്, ഇവിടെയും കടല്.
അത് കടലിന്റെ ആ ഒരു ഇത് കയറി കിടക്കുന്നത് അല്ലേ?
ആ കണ്ടോ,
നമുക്ക് അപ്പുറത്തേക്കല്ല അല്ലേ നമ്മൾ അന്ന് പോയ ഇറങ്ങിയെടുത്ത് ആ ഒരു സ്ഥലത്ത് പോകാം.
ആ അവിടെ കടലിലേക്ക് നോക്കിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
ആ, ഇവിടെ ആ തെങ്ങ കിടന്ന് ആടണ കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ട്. ഞാനിവിടെ നിന്ന് ചുമ്മാ ഇറങ്ങിയതാ കേട്ടോ. ഇവിടെ ബീച്ചിലിറങ്ങാനൊക്കെ പറ്റുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. സൂര്യൻ ഇങ്ങനെ ഇറങ്ങി തുടങ്ങി. ഭൂമിയിലോട്ടല്ല, താഴോട്ട്. ഇതുണ്ടോ, ഉദിച്ച് നിൽക്കുന്നതും താഴോട്ട് ഇറങ്ങുന്നതും വേറൊരു പ്രത്യേകത ഭംഗിയാണല്ലോ. വെള്ളത്തിലൊക്കെ കളറ് കണ്ടോ. ഇതൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ഉദ്ദേശിച്ച സ്ഥലത്ത് മിക്കവാറും ആള് കാണാനാണ് സാധ്യത. ചേട്ടൻ വന്നില്ല കേട്ടോ, ചേട്ടൻ വണ്ടിയിൽ തന്നെ ഇരുന്നേ. നമുക്ക് പോവാം. ഡെൽറ്റ ബീച്ചിന്റെ അവിടെ കാണുന്നത് പക്ഷെ നമ്മുടെ correct ആ Delta Point, അത് ബീച്ചും കൂടിയാണ്.
Delta point. ആ, ബീച്ചുമാണ്.
ആ
അങ്ങനെയല്ല, ഇതിങ്ങനെ പോയിട്ട് കുനുമ്പ് പോലെയാണല്ലോ പോയേക്കുന്നത്.
ആ ഈ വഴി ഇനി ഒരു കടലിന്റെ അടുത്തെത്താനാവുമ്പോ നിൽക്കും.
അതുകൊണ്ട് ആ
പക്ഷെ ഇത് ഇവരെ കറക്റ്റ് ഗ്രാമാണ്.
ഗ്രാമമാണ്. അതെ, മത്സ്യത്തൊഴിലാളികളുടെ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ.
അവരുടെ വീടും കാര്യങ്ങളും എല്ലാമാണ്. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കൊണ്ട് മീൻ പിടിക്കുന്നതിന്റെ വല നന്നാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
ആ, ഇത് ഡെൽറ്റ പോയിന്റിലല്ല.
അല്ല,
അതിവിടെ ഒരു ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കാണാൻ പോയപ്പോഴാണ്.
അത് കാണാൻ കുഴപ്പമില്ല. ഓക്കെ.
നല്ല ഭംഗിയാണ് പക്ഷെ ഇതിലിങ്ങനെ പോകും പോലെ.
ആ പോകുമ്പോ ഒരു നല്ല എന്താ പറയാ, കുറേ പ്രാവശ്യം പറഞ്ഞാണ്, എന്നാലും നമ്മളെ കേരളത്തിൽ കൂടെ പോകുന്നൊരു ഫീല്.
അതെ, എപ്പോഴെപ്പോഴും നമ്മൾ പറയുന്നുണ്ട്.
ആ പക്ഷെ അതിങ്ങനെ, അതായത് നമ്മൾ അങ്ങനെ പോകുമ്പോഴേ നമുക്ക് ഫീൽ ആവുള്ളൂ അത്.
അതെ ആൻസി, ഈ വില്ലേജിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
ആ ആ
ഇത് ടുബാക്കോ ഫ്രീ വില്ലേജ് ആണ്. അവിടെ എഴുതി വെച്ചത് കണ്ടതാണ്.
എന്ന് വെച്ചാ
അതായത് ടുബാക്കോ ഇല്ലേ, നമ്മളെ പുകയില ഉൽപ്പന്നങ്ങൾ, അതിവിടെ കിട്ടൂല എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്.
ആ ആ ആഹാ, അങ്ങനത്തെ ഒരു ബീച്ചോ?
ആ അല്ല, അങ്ങനത്തെ ബീച്ച്, ആ മറ്റേ സാധാരണ ബീച്ച് എന്ന് പറഞ്ഞാൽ കിട്ടാത്തതായിട്ടൊന്നും ഇല്ലല്ലോ. നമ്മള് ഇപ്പൊ ഗോവയിലൊക്കെ പോയപ്പോ
ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഇന്നലെ നിന്ന ഹോട്ടലിലൊക്കെ കണ്ടില്ലേ, ഒരുത്തൻ ഒരെണ്ണം വലിച്ചോണ്ട് വന്നിട്ടാണ് പിന്നൊന്ന് ചോദിക്കുന്നേ.
ആ അതെ.
അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു എന്തോ ഇല്ലാന്നോ എന്തോ പറഞ്ഞു.
കണ്ടില്ലേ കടല്?
കടൽ
അങ്ങനെ നമ്മളേ നമ്മുടെ സ്പോട്ടിലേക്ക് ഏതാണ്ട് എത്താനായിട്ടുണ്ട്.
ബീച്ച് എത്താനായില്ലേ? എത്താനായി.
അവിടെ വണ്ടികൾ കൂടുതലാണെങ്കിൽ പണി പാളും.
പണിപാളും, നമുക്ക് വണ്ടി നിർത്താൻ പറ്റില്ല.
നമുക്കെന്താ പറയുക, നമ്മള് നിർത്തൽ എവിടെ നിർത്താം, പക്ഷെ തിരിച്ചെടുത്തു പോരല് പാടുപെടും.
ആ
അതാ വിഷയം.
നോക്കാം. ഞങ്ങൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുകളുണ്ട്, അങ്ങോട്ടൊക്കെ വണ്ടികളുണ്ട്, ഇവിടുന്ന് അങ്ങോട്ടും വണ്ടികളുണ്ട്.
കാരണം എന്താ അറിയോ, ഇത് ശരിക്കും ഇവിടെ ഒരു പാർക്കിങ്ങിനുള്ള ഒരു ഏരിയ ഇല്ല.
ഇല്ല, പക്ഷെ അനധികൃതമായിട്ട് കയറ്റിയിടുന്ന പോലെയാണ് അല്ലേ?
ആ അതങ്ങനെ ഒരു ടിക്കറ്റും കാര്യങ്ങളൊന്നും അല്ല, അങ്ങനെയല്ല, ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇതുണ്ട് ഇവിടെ കള്ള് ഉപയോഗിക്കാൻ പാടില്ല.
കള്ള് ഉപയോഗിക്കാൻ പാടില്ല, നീന്താൻ പാടില്ല, ഇറങ്ങണം.
6:30 ആകുമ്പോഴത്തേക്കും ഇറങ്ങി.
സമയം ഇപ്പൊ തന്നെ ഓൾറെഡി 6:30 ആയോ?
6 മണിയായി.
6 മണിയല്ലേ?
ആ
അന്ന് നമ്മൾ ഇവിടെ ആയിരുന്നു, നമുക്ക് അവിടെ പോയിട്ട് വരാം അല്ലേ?
ഓക്കെ. ഉണ്ടോ, വീടിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടന്നത്. ഇത് കറക്റ്റ് ഇവരുടെ ഗ്രാമമാണ്.
ഇത് പക്ഷേ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്.
ആ എനിക്ക് സാധാ ബീച്ചുകളെക്കാട്ടിലും കുറച്ചും കൂടി ഒരു ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം.
ഇത് കണ്ടോ, അവിടെ കടല്, ഇതിൻ്റെ അപ്പുറത്തും കടലാണ് കേട്ടോ. ഇത് നമ്മുടെ പൂക്കള്.
മാറി കിടന്നോ, കടലാമയൊക്കെ വന്ന് പിടിക്കുവേ, വണ്ടികൾ വരുന്നുണ്ട്.
കടലാമയല്ലതാ, ഹോളിയിൽ കുളിച്ച ആൾക്കാർ പോണുണ്ടോ?
ദൈവമേ, അതിന്റെയൊക്കെ കോലെന്താ?
ഇതുണ്ടോ, ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആണേ. ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ 3 സബ്സ്ക്രൈബേഴ്സിന് കിട്ടി. നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മളോട് അല്ല, ഇവര് നമ്മളോട് വന്ന് സംസാരിച്ച് ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയതാട്ടോ.
പക്ഷെ നമുക്ക് ഇങ്ങനെ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നുണ്ട്. ആ ഇത് കണ്ടോ, ഇതൊരു വീടാണ്, അതൊരു കട, ഇവിടെ ഉണ്ടൊരു വീട്.
ആ കട, ഇതൊരു വീട് കണ്ടോ, ഇവരുടെ കുഞ്ഞു വീടും കാര്യങ്ങളൊക്കെ അല്ലേ, ഒരു വൈബ്, നല്ല സുഖം.
ഇപ്പൊ നല്ലൊരു കണ്ടോ, വൈകുന്നേരം ആയപ്പോ നല്ലൊരു കാറ്റ്. ആഹാ, അടിപൊളി.
തെങ്ങിന്റെ ഓലകളൊക്കെ അങ്ങനെ നടന്നിങ്ങനെ താമസിക്കണം.
താമസിക്കുന്നെങ്കിൽ ഇങ്ങനത്തെ സ്ഥലത്ത് താമസിക്കണം അല്ലേ?
പക്ഷെ ഡേഞ്ചറും കൂടിയാണ്, അതും കൂടി ചിന്തിക്കണം.
ഡേഞ്ചർ നോക്കിയിട്ട് കാര്യമില്ല.
വെള്ളം പൊക്കം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
നമ്മുടെ അവിടെ ഉരുള് പൊട്ടി എങ്ങനെ ഉണ്ടാവും അതേപോലെ തന്നെ ഉള്ളു വെള്ളപ്പൊക്കം.
അടിപൊളിയായിട്ടുണ്ടാവും. ഓ
അല്ലാണ്ട് അതിന് വേറെ മാറ്റമൊന്നുമില്ല.
യെസ്. ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ റിസോർട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ നമ്മളെ.
എല്ലാം ഒരു സെറ്റപ്പ് ഉള്ള ഒരു സ്ഥലമാണ്.
അതെ, പക്ഷേ മദ്യവും കാര്യങ്ങളൊന്നും പറ്റില്ല, അലോടല്ല.
ടിക്കറ്റ് അല്ല, ആ അത് പിന്നെ മദ്യവും കാര്യങ്ങളും പറ്റിയില്ല, പറ്റാത്തവർക്ക് കിടക്കാൻ പറ്റില്ല. ഇവിടെ വേറെ പ്രത്യേകത എന്താ അറിയാ?
ആ ഓ ആരുടെ അത്?
അല്ല, ഇവിടെ വേറെ പ്രത്യേകത എന്താ അറിയാ?
എന്താ ഒന്നുമില്ല, ഫ്രീ ആയിട്ട് വരാം, ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്ത് പോവാം.
ടിക്കറ്റും കാര്യങ്ങളും ഒന്നുമില്ല, ഫ്രീ ആയിട്ട് പോകാം, അത്രേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ കടലിന്റെ കരയിലേക്ക് എത്തിട്ടോ.
അതായത് ഇവിടെ ഫുള്ള് കടലാണ്. നമ്മളാ മൊനമ്പിലാണ് നിൽക്കുന്നത് അല്ലേ?
ഇവിടെ ഇതാണ് മുനമ്പ്. മുനമ്പ് എത്തിയിട്ടില്ല, മുനമ്പ് അവിടെയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം.
ഇല്ല, അവിടെ അല്ലടി.
അവിടെയാണ് മുനമ്പ്.
അങ്ങോട്ട് നോക്ക്, ഇവിടെ ഇങ്ങനെ യു പോലെ കിടക്കുന്ന കണ്ടില്ല?
ആ, ഇതൊക്കെ അതിന്റെ മുനമ്പ് ഭാഗങ്ങൾ തന്നെയാണല്ലേ.
അങ്ങോട്ട് നോക്കോ. ആ, ഇതാണ് ശരിക്കും മൊനമ്പ്. ഇത് കണ്ടില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണ് പോയേക്കുന്നത്.
ആ ശരിയാ. യെസ്, അപ്പൊ അവിടെയും കൂടെ പോവാം.
ഈ റിസോർട്ടിൽ എത്രയായിരിക്കും ഒരു ദിവസം? 500 റുപ്യക്ക് റൂം കിട്ടുക നമുക്ക് ഇവിടെ നിന്ന് കൂടായിരുന്നു.
500 രൂപയ്ക്കാ? ചേട്ടന് ആരായിട്ട് വരും ഇത്? ഇതിന്റെ മുതലാളി.
ആ, ഇതിന്റെ അറ്റത്തേക്ക് ഇങ്ങനെയും പോവാട്ടോ.
ആ, അറ്റമുണ്ട്.
നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാന്ന് കണ്ടോ? ഇത് കണ്ടോ, ഇതിലേ കൂടിയാണ് നമ്മൾ ഇത്ര നേരം വണ്ടി ഓടിച്ചു വന്നത്. എന്നിട്ട് ഇവിടെയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്,
ഈ അറ്റത്ത് നമുക്ക് പോവാം. ഈ അറ്റത്ത്.
അതിന്റെ മുനമ്പ്. ആ മുനമ്പ് എത്തിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞേ.
അതാണ് ശരിക്കും മൊനമ്പ് അല്ലേ?
യെസ്, ഇതൊക്കെ ഇവിടുത്തെ ഗ്രാമത്തിലെ വീടുകളല്ലേ.
ഇതെന്താണ് ഈ സാധനം?
അതെനിക്കറിയില്ല. വല്ല വിഷക്കായി ആയിരിക്കും.
വിശുദ്ധയാണോ?
പിന്നല്ലാണ്ട് ഒന്നും തിന്നണ്ട പോടുന്നു.
പിന്നെ ഇത് ഞാൻ തിന്നാൻ പോവാ. അവിടെ കേറാൻ പറ്റുമോ?
എല്ലാം നല്ല. ഓ, ഇപ്പൊ ആൾക്കാരൊക്കെ ഇരിക്കുന്നു നിൽക്കുന്നു.
അതിവിടുത്തെ ആൾക്കാരാണെങ്കിലോ, ഈ ഗ്രാമത്തിലെ ആൾക്കാര്.
പോയി നോക്കാം, പോയി നോക്കാം.
ആ, അതന്നെ.
ഇതൊക്കെ മ്യൂസിക് ഒക്കെ കേൾക്കുന്നുണ്ടോ?
ഇതല്ലേ ഹോളി ആഘോഷം
ഓ, ഇപ്പൊ എല്ലാവർക്കും ലീവ് ആയതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഹോളി ആഘോഷിക്കാം അല്ലേ?
ഇഷ്ടമുള്ള സമയത്തോ?
ആ ആ ആണോ?
രാവിലെ വൈകുന്നേരമൊക്കെയാ. ഇന്നാണ് ശരിക്കും ഹോളി. ആ, നമ്മളിത് അറിയത്തില്ലെന്ന് പറഞ്ഞ് ശരിക്കും ഹോളി ഇന്നാണ്.
ഓ ആണോ? ആഹാ.
ആണ് അതിന്റെ പ്രത്യേകത.
അങ്ങനെ ഞങ്ങള് ബീച്ചിലേക്ക് എത്തിട്ടോ.
ബീച്ചല്ല, ഇതും delta point തന്നെയാ. ബീച്ച് അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട് അല്ലേ?
ആ, കാക്കട
എന്തായാലും കടലിന്റെ അറ്റാകുമ്പോ അതൊരു ബീച്ചാവുമല്ലോ.
കടല് തൊട്ട് കിടക്കുന്ന ബീച്ചാണല്ലോ അല്ലേ?
അതെ, പക്ഷെ അന്ന് നമ്മളിവിടെ വന്നപ്പോ ഇത്രയും വെള്ളം ഇല്ല.
ഇത്രയും വെള്ളമില്ല. അന്ന് വെള്ളം ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ ഇത് കണ്ടോ, ഇവിടെ ഇത്രയും വെള്ളം വന്നിട്ട് ഈ താഴേക്ക് നോക്കിയേ, ഇത്രയും വെള്ളം വന്നിട്ട് ഇത് നോക്ക്, ഈ പോയതാ നോക്ക്.
അന്ന് ആ ഇടിഞ്ഞു പോയിട്ടുണ്ട്. എന്റെ അമ്മേ. പക്ഷെ അന്നേരം ഞാൻ പറയട്ടെ, ഒരു കുളം പോലത്തെ സ്ഥലത്ത് കൂടി നടന്നു പോയി അപ്പുറത്ത് പോയത് ഓർമ്മയുണ്ടോ?
ആ, നമ്മൾ നടന്ന് അപ്പുറത്ത് പോയിട്ടാണ് അന്ന് കക്ക വാരിയതൊക്കെ അല്ലേ?
ആ, അത് ആ അറ്റത്തെങ്ങാണ്ടായിരുന്നു. ദേ അറ്റത്ത് ഈ ഒരു ഭാഗം എവിടെയായിരുന്നു.
ആ, ഈ ഒരു സൈഡിലായിട്ടായിരുന്നു. അവിടെ കുറേം കൂടി അങ്ങ് കയറായിരുന്നു.
ഇതൊരു കുഞ്ഞു കൊച്ചൊക്കെ ഒന്ന് വെള്ളത്തിൽ കളിക്കണ കേട്ടോ. അമ്മേ, കൊച്ചു വീണു.
ഒന്നും കുഴപ്പമില്ല, ഇവർക്ക് ഇതൊക്കെ എന്ത്.
എന്തല്ലേ,
ആ, ഇത് അടിപൊളി. ഓ, എനിക്ക് ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അതാ ഞാൻ പിന്നെ ഒന്നും കൂടി ഇവിടെ വരാന്ന് വിചാരിച്ചു. മനസ്സിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ലാത്തോണ്ടാ ഞാനിവിടെ വരാന്ന് പറഞ്ഞു.
ഈ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഇവരുടെ ഫുള്ള് വീടുകളാണ്.
ആ, ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ.
പക്ഷെ ഒന്ന് രണ്ട് ഹോം സ്റ്റേകളുണ്ട് ഇവിടെ.
ആ, വലുത് അല്ലേ?
ഇവിടെ വന്ന് താമസിക്കാം, ചെറിയ പൈസക്കൊക്കെ താമസിക്കാൻ കഴിയും.
ചെറിയ
എന്താ ആൻസി? അതെ, അങ്ങനെ വലിയ വാശിയൊന്നും പിടിപ്പിക്കരുത്. ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ താങ്ങൂല, അതുകൊണ്ടാണ്. ഇതാ ഇപ്പൊ തന്നെ നോക്ക്, പക്ഷെ ലവ് ചിഹ്നം അവിടെ വെച്ചിട്ട് ലവ് ചിഹ്നത്തിന്റെ പകുതിയുള്ളൂ, ബാക്കി പുള്ളിക്കാരി വായിച്ചു. സൂര്യൻ ചേട്ടൻ ഏതാണ്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക അല്ലേ? ഒരു രക്ഷയില്ലാതെ. എനിക്ക് സാധാ ബീച്ചുകളിൽ പോകുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഇവിടെ വരുന്ന അല്ലേ? അതൊരു വല്ലാത്ത ഫീലാണ് ഇവിടെ. കാരണം നമ്മളിങ്ങനെ ബീച്ചിന്റെ, അതായത് കടലിന്റെ രണ്ട് സൈഡിൽ കൂടി കടല് നടുക്ക് കൂടി ഇങ്ങനെ റോഡ്, അത് വല്ലാത്തൊരു ഫീലാട്ടോ. അത് ഈ സമയത്ത് തന്നെ. സൂര്യൻ ചേട്ടൻ കണ്ടോ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മളിപ്പോ വന്ന വഴി അല്ലാണ്ട് അവിടെയൊക്കെ ഫുള്ള് വീടുകളാണ്. അതല്ലാണ്ട് ഈ സൈഡ് ചേർന്ന് അങ്ങനെ നടക്കാട്ടോ.
നമ്മൾ ഈ സൈഡ് ചേർന്ന് അന്ന് പോയപ്പോഴായിരുന്നു അവിടെയായിട്ട് വെള്ളം
അങ്ങനെ ഒരു സംഭവം കണ്ടത്. പക്ഷെ ഇപ്പൊ അതിനേക്കാളും കൂടുതൽ വെള്ളം, എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആയപ്പോ വെള്ളം കയറിയതായിരിക്കാം.
കേറി.
ഇവിടം വരെ ഇത് നോക്ക്, ഇവിടം വരെയൊക്കെ പക്ഷെ വെള്ളം അടിച്ചിട്ടുണ്ട്.
വൈകുന്നേരമല്ല, പക്ഷെ വൈകുന്നേരമല്ല, ഇത് കുറെ നാളുകളായിട്ട് ഇങ്ങോട്ട് കേറിയത്.
ആ അല്ലാണ്ട് കയറിയതാ.
അന്ന് ഇറങ്ങി പോയായിരുന്നു എന്ന് തോന്നുന്നു.
അത് ശരി, നമുക്കറിയില്ലല്ലോ.
അറിയില്ല. കാരണം അന്ന് കണ്ടത് എന്തായാലും നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
ആ ചെറിയൊരു ഓർമ്മ. എന്താ ആൻസി? ഓ എൻ്റെ അമ്മു, എന്താല്ലേ ആൻസി ടോട്ടോ മാത്രല്ല പറയാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഒക്കെ ഇവിടുത്തെ വീടുകളാട്ടോ.
ഒന്നാം ക്ലാസ്സിലെ പിള്ളേർ കളിയും കളിക്കുന്നു.
അതെ. അപ്പൊ നമ്മൾ അന്ന് ഇറങ്ങിയ പോലെ ഇവിടെ ഒന്നും കൂടി ഇറങ്ങി നോക്കിയാലോ?
എവിടെയായിരുന്നു?
കാക്കകൾ കരയുന്ന സൗണ്ട് കേട്ടോ.
6:30 ആകുമ്പോ കേറണേ.
സമയം എന്തായി?
6:30.
എന്നിട്ടാണ് 6:30 ആകുമ്പോ കയറണമെന്ന് പറയണേ ഇന്ന്.
അല്ല, ഞാൻ അവിടേക്ക് ബോർഡിലേക്ക് നോക്കിയിട്ടാണ് 6:30 ആകുമ്പോ കേറണേന്ന് പറഞ്ഞത്. പിന്നെ വാച്ചിലേക്ക് നോക്കിയപ്പോഴാണ് വേറെ ടൈപ്പ് മണല്ലേ.
ആ ഇതെന്താ മണലാണ്, മണല്, മണനാണഞ്ഞു അല്ലേ? അന്നും വന്നപ്പോൾ ഇതേപോലെ അപ്പുറത്ത് എന്തൊക്കെയോ പണിയും കാര്യങ്ങളൊക്കെ നടപ്പുണ്ട്.
പക്ഷെ അന്ന് ഇവിടെ ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടില്ലായിരുന്നു.
ഇത് ഈ കാണുന്നത് അല്ല, ഈ വെള്ളം കിടന്നതിൻ്റെ അപ്പുറത്തില്ലേ, ആ കാണുന്ന അപ്പുറത്തെ സൈഡിൽ നിന്ന് വരുമ്പോൾ ഒരു delta point പോലത്തെ സ്ഥലമാണ് ഇവിടെ.
ആ, പക്ഷെ ഒരു കാര്യം അറിയോ, അന്ന് നമ്മൾ ഇവിടെ വന്നപ്പോ ഇത്രയും ഇറക്കമില്ല.
ഇല്ല, അന്ന് എനിക്ക് തോന്നുന്നേ ഈ അല്ല, ഈ പോയിന്റ് അല്ല, ഈ ഒരു മാർക്ക് കണ്ടില്ലേ, ഈ മാർക്ക് ഇങ്ങനെ വെള്ളം ഉണ്ടായിരുന്നു.
ഇത് ഈ പോയിന്റ് വരെയും കൊണ്ടുള്ളൂ. ആ, അതുകൊണ്ട്
ആ അന്ന് ഇത്രയും താഴേക്ക് ഇറങ്ങാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ആ കിടക്കുന്നൊരു നിത്യാച്ചി മറികെ തല മാറ്റൂ.
കപ്പൽ
ആ കിടക്കുന്ന കപ്പലാണോ?
അല്ലേ?
വലിയ ആ അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
പൊക്കോണ്ടിരിക്കുന്നതാണല്ലോ.
വാ നോക്കാം.
ഇത് നോക്കിയേ,
ഇതാരും ഇവിടെ മണൽ മാഫിയ ഉണ്ടോ?
ഇത്
ഏത്? അതന്ന് നമ്മൾ വരുമ്പോഴും നമ്മൾ പറഞ്ഞ അന്ന് പൊളിച്ചോണ്ടിരിക്കുവാന്ന്. ശരിക്കും സംഗതി പൊളിക്കുവല്ല അത് അല്ലേ?
അവിടെ കിടക്കുന്ന തന്നെയാണെന്ന് തോന്നുന്നു.
അതവിടെ കിടക്കുന്ന, അവിടെ എന്തോ ചെയ്യുന്ന ഉണ്ടാക്കുന്നതാണ്. അവിടുന്നാണ് ആ പാട്ട് കേൾക്കുന്നത്, അവിടെ ഏതോ റിസോർട്ടിൽ നിന്ന്. ഇപ്പം നമ്മൾ കടലിലേക്ക് ഇറങ്ങി കണ്ടോ, ഇവിടെയൊക്കെ വെള്ളമുണ്ട്.
ഇവിടെ അന്ന് വെള്ളമുണ്ട്, അന്ന് ഇവിടെയൊക്കെ വെള്ളമുണ്ട്.
അല്ല ഇത് അധികം ആയിട്ടില്ലടി ഇറങ്ങിയിട്ട്, അധികം ആയിട്ടില്ല.
ആ, അപ്പൊ അപ്പുറ സൈഡ് കേറിയപ്പോ ഇവിടെ ഇറങ്ങി. അതാണ്
അതെന്നാ പരിപാടിയല്ലേ? ഇത് ചേട്ടൻ മീനെ പിടിക്കുകയാണോ?
ഇവരൊരു വീഡിയോ എടുക്കാനോ
ശ്ശേ, നമുക്ക് ഇതേപോലെ ഒരു ചൂണ്ടയൊക്കെ ആയിട്ട് വരുമായിരുന്നെങ്കിലേ ആൻസി, നമ്മുടെ അടുത്ത് ചൂണ്ടയുണ്ടായത് നമുക്ക് ഒരു രണ്ട് മത്തീനെയൊക്കെ പിടിച്ചേ.
മീൻ കിട്ടിയെന്ന് പറഞ്ഞു ചേട്ടൻ. കിട്ടീനെ
നമുക്ക് ഇഷ്ടമുള്ള മീനെ കിട്ടൂലല്ലോ അല്ലേ?
ചേട്ടൻ
ആഹാ നല്ല കാറ്റ്.
എന്തോ മീനെ കിട്ടിയ അതല്ലേ പരലും പോത്തുമ്പോ ഇങ്ങനെ പോയി.
ഏത്? അതതിനെ ഇട്ടതാണെങ്കിലോ പിടിക്കാൻ വേണ്ടി.
അതൊരു കാര്യമുണ്ടല്ലോ അല്ലേ?
ആ അതെന്തായിരിക്കും സംഭവം? അവിടെ തന്നെ ഒരു ചെറിയ കപ്പലും വന്ന് കിടപ്പുണ്ട് അല്ലേ?
അന്ന് കൊറേ കക്ക വീട്ടിലേക്ക് വാരിക്കൊണ്ട് ഓർമ്മയില്ലേ? അത് അവിടെ നിന്നായിരുന്നു.
ആ ഇവിടുന്നല്ലേ.
ഇവിടെ വേറെ
ഇത് വലിയത്. ഇനി അത് വാരി വെച്ചു.
ഓർമ്മയ്ക്കായി ഇരിക്കട്ടെ.
ഒരു കക്ക കഷ്ണം അല്ലേ? ഇത് നല്ല പൊളി വ്യൂ ആണല്ലേ. ആ കാണുന്നത് ശരിക്കും ഒരു ഫോർട്ടാണ് കേട്ടോ. ഫോർട്ട് ഹങ്ങാർ കട്ടെ ഫോർട്ട് എന്നാണ് പറയുന്നത്. പറയുന്നത് ശരിയാണോ എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം കേട്ടോ. അവിടെ ശരി, അവിടെ ഒരു വലിയ ബോട്ടും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട്. ആൻസി എങ്ങോട്ടാ? നീന്തലറിയോ? പായ കിടന്ന് നീന്തി പരിചയമല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, വെള്ളത്തിൽ മാറ്റമുണ്ട്. വെള്ളം ഇപ്പൊ ഈ അപ്പുറത്ത് കാണുന്നതൊക്കെ എന്താ വെള്ളല്ലേ? ആ അങ്ങനെ. ആ ആ ഇതുണ്ടോ ഇവിടെ ബോട്ടിൽ നമുക്ക് യാത്രയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡെൽറ്റ പോയിന്റിൽ നിന്ന് മെല്ലെ പോവാണ് കേട്ടോ. കാരണം സമയം 7 മണിയാകാനായി അല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവാണ്.
പക്ഷെ ഇവിടുന്ന് അങ്ങനെ അവര് ടൈം എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല.
ആരും പോകുന്നൊന്നുമില്ല, എന്നാലും നമുക്ക് പോയേക്കാം.
നമുക്ക് പോവാം.
അപ്പോൾ ഞങ്ങൾ മെല്ലെ പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഡെൽറ്റ ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചും ഉണ്ട്. ഞങ്ങൾ പക്ഷേ ബീച്ചിൽ പോകുന്നില്ല, കാരണം രാവിലെ നമ്മളൊരു ബീച്ചിൽ പോയതാണല്ലോ.
പക്ഷെ നമ്മളവിടെ പോകില്ല,
അതുകൊണ്ട് ഇനിയും ബീച്ച് കാണിച്ചാൽ നിങ്ങൾ ബോറടിക്കും. അപ്പോൾ നമുക്ക് പോവാം.
വെള്ളം തന്നെ കണ്ട് മടുക്കും.
അതെ,
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ.
പക്ഷെ പോലീസ് വരുന്നുണ്ടോ?
പോലീസ് വരുന്നുണ്ട്.
ആ ചേട്ടൻ്റെ ചിരി കണ്ടാൽ മതിയല്ലോ അല്ലേ?
പോകുന്നത് നന്നായില്ലേ?
പോകുന്നത് നന്നായി.
ആ, ഇപ്പൊ 6:30 വരെയല്ലേ ഉള്ളൂ. പിന്നെ എല്ലായിടത്തും പൊക്കോളാൻ പറയുമായിരിക്കും.
അത് ഇതെന്താണെന്നറിയോ, ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ട് ഇതുവരെ ആക്കിയിട്ടില്ല.
ആ കേട്ടില്ല.
അങ്ങനെ ആക്കിയെങ്കിൽ ഇതൊരു അവർക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും.
പിന്നെ ഇവിടുത്തെ ഗ്രാമപ്രദേശല്ലേ, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആവും.
പക്ഷെ വേറൊരു കാര്യം അറിയോ, ഞാൻ വേർത്തതാണോന്നറിയില്ല, മേലൊക്കെ ഭയങ്കരമായിട്ട് ഒട്ടുന്നു.
മേല് കൈ കൊട്ടുന്നുണ്ടെന്നല്ലേ? അതുണ്ട്. കാരണം അറിയോ, എനിക്ക് അവിടുത്തെ നല്ല ഉപ്പ് കാറ്റാണെന്ന് തോന്നുന്നു.
അത് ഈ കടലിന്റെ തീരത്ത് നിൽക്കുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് ചൂടെടുക്കൂല, പക്ഷെ ഭയങ്കര ഒരു ഇതാണത്.
ആ കാറ്റ്. നമുക്ക് പോവാം.
നമുക്ക് നേരെ വിടാം. ശരിക്കും ഉണ്ടല്ലോ ആൻസി, നമ്മൾ ഈ ഗോവയ്ക്കൊക്കെ പോകുമ്പോഴേ ഈ ഉടുപ്പിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഈ ഒരു ഏരിയ വരുന്നത്.
ആ ആ
മാപ്പിൽ delta point ഇടുക, നേരെ പോകുന്നോളാ.
ആ ജസ്റ്റ് ഒന്ന് കാണുക.
നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, നല്ലൊരു റിലാക്സേഷൻ കിട്ടും. മറ്റേ പുള്ളിക്കാരി പറഞ്ഞ പോലെ അല്ലേ?
യെസ്.
അടിപൊളി സ്ഥലം കേട്ടോ.
ഇത് അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടെ
എനിക്കും ഭയങ്കര ഇഷ്ടം. അന്ന് വന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു.
ഏരിയ ആണ്. നമ്മൾ കുറേ ബീച്ച് പോയെങ്കിലും അതിലൊക്കെ അല്ല,
ഇത് പക്ഷേ ബീച്ചിൽ പോകുന്ന ഒരു ഫീൽ അല്ല അവിടെ. കാരണം നമ്മൾ ആ മൊനമ്പി കൂടിയാണ് പോണത്,
അതായത് നമുക്ക് ആ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കുമ്പോ തന്നെ നമുക്കൊരു അത്ഭുതം തോന്നും.
കറക്റ്റ് അറിയാൻ പറ്റും. ഇതിപ്പോ രണ്ട് സൈഡും കടൽ തന്നെയാണ് നമ്മൾ പോകുന്നത് തന്നെ.
ആ ഇതിന്റെ അറ്റം എത്തി കഴിയുമ്പോ കടല് തീർന്നു, വഴി തീർന്നു, കടലായി ഫുള്ള്.
കടലല്ല, വഴി തീർന്നു ആയി.
ഇവിടെയുള്ള ആൾക്കാരൊക്കെ ശരിക്കും പേടിച്ചു വേണം ജീവിക്കാൻ.
ആ
കാരണം ഒരു ഈ വെള്ളത്തിന്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ വെള്ളം കയറുമായിരിക്കും.
ആ ചിലപ്പോ കേറുമൊന്നും പറയാൻ പറ്റിയല്ല. നമ്മുടെ അവിടെ നാട്ടിലാണേലും
ഇങ്ങനെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
വെള്ളത്തിന്റെ സ്ഥലത്ത് നമ്മൾ ഈ ബീച്ചുള്ളിടത്തൊന്നും അല്ലല്ലോ താമസിക്കുന്നത്.
ആ, അതുകൊണ്ട് നമുക്കറിയില്ല.
പിന്നെ അങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ അധികം പോയിട്ടില്ലല്ലോ.
യെസ്.
അങ്ങനെ ഞങ്ങൾ എണ്ണ അടിക്കേണ്ടി നിർത്തിയതാണ് കേട്ടോ. കർണാടകയിൽ തന്നെ റേറ്റ് മാറ്റം 99.38, 99 രൂപ 38 പൈസ. ഇവിടെ കുറച്ച് തൊട്ട് മുന്നേ ഒരു 100-ന്റെ പമ്പൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നിനിപ്പോൾ വൈകുന്നേരം ആയപ്പോൾ റേറ്റ് കുറഞ്ഞതാണോന്ന് അറിയില്ല. ഞങ്ങൾ ഫുള്ളാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചേ.
അതെന്താ നാൻസിക്ക് മനസ്സിലായോ?
ആ, ഗ്യാസ് കുറ്റി കൊടുക്കുന്നല്ലേ?
ഗ്യാസ് കുറ്റി. ആ, ഇപ്പൊ എല്ലാ പമ്പിലും ഇങ്ങനെ കൊടുക്കണം എന്നൊരു നിയമമുണ്ട്.
അപ്പോൾ ഇവിടെ ഓ
നമ്മുടെ കാലിക്കുറ്റി കൊടുത്താ ഒരു കുറ്റി തരും.
വേറെ കുറ്റി കിട്ടും.
ആ, അതായത്
അപ്പോൾ ഇവിടെ ഗ്യാസ്, അപ്പോൾ പമ്പിൽ ഗ്യാസ് കുറ്റി കയറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഉപയോഗിക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ?
എന്ത് കുഴപ്പം, ഉപയോഗിക്കാതിരുന്നാ മതി.
ആ, ആ ചേട്ടൻ്റെ കുറ്റി ആ ചേട്ടൻ അവിടെ കൊടുക്കും.
എന്നാ പോവാ.
എന്നിട്ട് ആ ചേട്ടൻ പുതിയ കുറ്റി എടുക്കും.
ആ, നമ്മൾ വീട്ടിലെടുക്കുന്ന ആ ഒരു സെറ്റപ്പ് തന്നെ, മാറ്റമൊന്നുമില്ല.
ആ
500 രൂപ കൊടുത്താൽ മതി.
ആ,
നമ്മുടെ കയ്യിലും ഉണ്ടൊരു കുറ്റി, അത് ഇതുവരെ തീർന്നിട്ടില്ല.
നമ്മളെ കുറ്റി ഇതുവരെ തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല.
മാക്സിമം കുക്ക് ചെയ്ത് എന്നാലും തീർന്നിട്ടില്ല. പോലെ.